കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബും S N D S P N ആയുർവേദാശ്രമം ആയുർവേദ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ക്യാമ്പിൽ bone mineral density test, doctor consultation, മരുന്നുകൾ എന്നിവ പൂർണ്ണമായും സൗജന്യമായി നൽകി. ലയൺസ് ഭാരവാഹികളും ശ്രീനാരായണ ധർമ്മസഭാ ഭാരവാഹികളും പി എൻ ആയുർവേദ ആശ്രമം ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും ജീവനക്കാരും ക്യാമ്പിന് നേതൃത്വം നൽകി. Lions club president M N Praveen, Rashmi Kannan, Girish heaven, Balram Mohan, Divya Balram, Radhakrishnan, Sumesh, S N D S president Salin Nalumakkal, secretary Suja തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ആയുർവേദ ആശ്രമം ഹോസ്പിറ്റലിലെ ഡോക്ടർമാരായ ശിവൻ, ലക്ഷ്മി, അനുപമ തുടങ്ങിയവർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു.
എസ് എൻ ഡി എസ് സഭയുടെ കീഴിലുള്ള പി എൻ ആയുർവേദ ആശ്രമം ആയുർവേദ ഹോസ്പിറ്റലും കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബും സംയുക്തമായിട്ട് നടത്തുന്ന സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടത്തുന്നത്. ഈ വർഷം രണ്ടാമത്തെ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡോക്ടർ കൺസൾട്ടേഷനും B M D, bone mineral density test, മരുന്ന് ഇവ പൂർണ്ണമായും സൗജന്യം ആയിട്ട് നൽകിക്കൊണ്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കൊടുങ്ങല്ലൂരിലെയും ചുറ്റു പ്രദേശങ്ങളിലെയും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് സർവീസുകൾ ലയൺസ് ക്ലബ്ബ് നടത്തുന്നുണ്ട്. എല്ലാ മാസത്തെയും അവസാനത്തെ ഞായറാഴ്ചകളിൽ തിമിര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള സൗജന്യ തിമിര പരിശോധനാ ക്യാമ്പുകൾ വർഷങ്ങളായിട്ട് നടന്നു വരുന്നു. അതുപോലെ ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ ലയൺസ് ക്ലബ്ബ് സമൂഹത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം അമ്പതോളം പേര് രജിസ്ട്രേഷൻ ഇപ്പോൾ ആയിക്കഴിഞ്ഞു. നൂറ് മേലെ ആളുകളെ പ്രതീക്ഷിക്കുന്നു. Thank you.